ടേസ്റ്റ് ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റം കേട്ടോ. നല്ല എരിവും മധുരവും പുളിയും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം. കാസർഗോഡ് സ്പെഷ്യൽ ആയിട്ടുള്ള മസാല ചക്ലി. കറക്റ്റ് പേര് തന്നെയാണെന്ന് എനിക്കറിയില്ല, കാസർഗോഡുകാർ ക്ഷമിക്കുക കേട്ടോ. കറക്റ്റ് ഇൻഗ്രീഡിയൻസും കറക്റ്റ് ഇതാണെന്ന് അറിയില്ല. പല വീഡിയോസിലും കണ്ടിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. കുറേ ആയിട്ടത് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ എന്നോ ഉണ്ടാക്കേണ്ട ഒരു ഐറ്റമാണെന്ന് തോന്നിയിട്ട് അത്രയും ടേസ്റ്റിയാണ്. അഞ്ചോ ആറോ ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മുളക് പൊടി, ഉപ്പ്, വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടിയാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതാ നുറുക്കാണ്. അപ്പോൾ കാസർഗോഡ് ഇതിന് ചക്ലി എന്നാ പറയാ തോന്നുന്നുണ്ട്. അതാ തോന്നുന്നു ഇതിന് പേര് അങ്ങനെ വരാൻ കാരണം. കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഇങ്ങനെ ചെറിയ ടൈപ്പിലുള്ള നുറുക്കിലാണ് അവർ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ അരച്ചെടുത്തിട്ടുള്ള മിക്സ് ഇതിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടങ്ങ് കഴിക്കുക. നുറുക്കിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് പോകുന്നതിന് മുന്നേ തന്നെ കഴിക്കണം കേട്ടോ. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കാസർഗോഡുകാർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാല്ലാ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.